ഹലോ ഗായ്സ്, എങ്ങനെയാണ് ഈ മാമ്പഴം സൂക്ഷിച്ചു വെക്കുക അറിയോ? അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണേ. ഇപ്പം മാമ്പഴ സീസൺ ആണല്ലേ, അപ്പം എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ജാറിലേക്ക് കുരുകുരാന്ന് അരിയ. ഇത് ഏകദേശം ഒരു 35ഓളം മാങ്ങയുണ്ട്. ഈ മാങ്ങ അരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട പ്രധാന കാര്യമാണ്, അതിൽ പഞ്ചസാരയോ വെള്ളമോ ചേർക്കാനേ പാടില്ല. ഇത് ഏകദേശം 35 മാങ്ങയുണ്ട്. ഈ 35 മാങ്ങ ഞങ്ങൾ ഏകദേശം 3 പ്രാവശ്യമായിട്ടാണ് മിക്സിയിലിട്ട് അരച്ചത്. അരച്ചതിന് ശേഷം അത് ഉരുളിയിലിട്ട്, ഉരുളി സജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വലിയ ഉരുളി എടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയ ഉരുളിയിലിട്ട് നല്ല പേസ്റ്റൽ രൂപത്തിലാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. തുടക്കത്തിൽ നമുക്ക് ഇളക്കാൻ സ്മൂത്തായിട്ട് തോന്നും. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കൈമ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എൻ്റെ ഒരു 3-4 പ്രാവശ്യം പൊട്ടിത്തെറിച്ച് നല്ല വേദനയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഇളക്കണം. ഇളക്കാതിരിക്കാനും പറ്റില്ല, ഇളക്കാതിരുന്നാൽ അത് അടിപ്പിടിക്കും. സോ ഇത് പൊട്ടിത്തെറിക്കുന്ന കണ്ട് ആരും പേടിക്കരുത്, നന്നായിട്ടിത് പൊട്ടിത്തെറിക്കും. ഏകദേശം പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ അതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം ഇറക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. ആവശ്യമുള്ളപ്പോൾ നമുക്ക് മാംഗോ ജ്യൂസ് ഉണ്ടാക്കാം. Thank you.